നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. I D F central ഗാസയിൽ ഹമാസിനെതിരെ വ്യാപകമായ ആക്രമണം നടത്തി നാല് ബന്ദികളെ മോചിപ്പിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ അറിയുന്നത്. ശനിയാഴ്ച സെൻട്രൽ ഗാസ മുനമ്പിൽ നിന്ന് നാല് ബന്ദികളെ Israel സൈന്യം ജീവനോടെ രക്ഷിച്ചതായാണ് സൈന്യം അറിയിച്ചത്. I D F, Shin Bet, counter terrorism unit എന്നിവയുടെ സംയുക്ത ഓപ്പറേഷനിലാണ് ബന്ദികളെ മോചിപ്പിക്കാനായത്. ഒക്ടോബർ ഏഴിന് നോവ സംഗീതോത്സവത്തിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കിയ മൂന്ന് പുരുഷന്മാരും ഒരു സ്ത്രീയും ഉൾപ്പെടെ നാല് ബന്ദികളെയാണ് സൈന്യം മോചിപ്പിച്ചത്. ഇവരെ മെഡിക്കൽ പരിശോധനകൾക്കായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. സെൻട്രൽ ഗാസയിലെ രണ്ട് കെട്ടിടങ്ങളിൽ നിന്നായി നാല് ബന്ദികളെ രക്ഷപ്പെടുത്തിയതായും നൂറുകണക്കിന് സൈനികർ ഈ ഓപ്പറേഷനിൽ പങ്കെടുത്തതായും I D F വക്താവ് ഡാനിയൽ ഹഗാരി പറയുന്നു. ഒരു സൈനികന് ഗുരുതരമായി പരിക്കേറ്റതായും ഹഗാരി വ്യക്തമാക്കി. സെൻട്രൽ ഗാസ മേഖലകളായ there Al Balah, Nuseirat അഭയാർത്ഥി ക്യാമ്പ് എന്നിവിടങ്ങളിലെ ഹമാസ് കേന്ദ്രങ്ങളിൽ സൈന്യം നടത്തിയ വ്യാപക ആക്രമണത്തിന്റെ ഭാഗമായുള്ള ഓപ്പറേഷനിലാണ് നാലുപേരെയും രക്ഷപ്പെടുത്താനായത്. നോവ അർഗമണി ഇരുപത്തിയഞ്ച് വയസ്സ്, അൽമോഗ് മേയർജാൻ ഇരുപത്തിയൊന്ന് വയസ്സ്, ആന്ദ്രെ കോസ്ലോവ് ഇരുപത്തിയേഴ്, ഷ്ലോമി സിവ് നാൽപ്പത് എന്നിവരെയാണ് സൈന്യം രക്ഷിച്ചത്. അതേസമയം ഇരുപത്തിമൂന്നുകാരിയായ ജർമ്മൻ Israel യുവതി മരിച്ചതായി Israel വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ജർമ്മൻ Israel വനിത ലൂക്ക് എന്ന ഷാനിയുടെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. There അൽബാലയിലെ അലക്സ രക്തസാക്ഷി ആശുപത്രിയുടെ കണക്കനുസരിച്ച് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഡസൻ കണക്കിന് പലസ്തീനികൾ ഈ ഓപ്പറേഷന്റെ ഫലമായി കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ പരിക്കേൽക്കുകയോ ചെയ്തിട്ടുണ്ട്. ബന്ദികളാക്കിയ നോവ അർഗമണിയുമായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും Israel പ്രസിഡന്റ് ഐസക് ഹെർസോഗും സംസാരിച്ചു. നോവയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. മധ്യ Israel ഇലെ ടെൽ ഹാഷോമർ ആശുപത്രിയിലാണ് അദ്ദേഹം ചികിത്സയിലുള്ളത്. ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിൽ ബന്ദികളാക്കിയവരെ രക്ഷിക്കുക എന്നത് ഗാസയിലെ ഇസ്രയേലി സൈനിക ക്യാമ്പയിനിന്റെ പ്രധാന ലക്ഷ്യമായിരുന്നു. ഇത് മൂന്നാമത്തെ വിജയകരമായ ഓപ്പറേഷനാണ്. വടക്കൻ ഗാസ മുനമ്പിൽ നിന്ന് കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് ഒറി മെഗിദി രക്ഷപ്പെട്ടത്. ഈ വർഷം ഫെബ്രുവരി പന്ത്രണ്ടിന് നടന്ന മറ്റൊരു ഓപ്പറേഷനിൽ ഫെർണാണ്ടോ മെർമാനെയും ലൂയിസ് ഹാറിനെയും തെക്കൻ റഫയിൽ നിന്ന് രക്ഷപ്പെടുത്തിയിരുന്നു. ജനുവരിയിൽ പുറത്തിറങ്ങിയ ഹമാസിന്റെ പ്രചാരണ വീഡിയോകളുടെ പരമ്പരയിൽ പ്രത്യക്ഷപ്പെട്ട ബന്ദികളിൽ ഏറ്റവും അറിയപ്പെടുന്നവരിൽ ഒരാളായിരുന്നു ഇപ്പോൾ രക്ഷപ്പെടുത്തിയ ഇരുപത്തിയഞ്ചുകാരനായ അർഗമണി. ആദ്യ വീഡിയോയിൽ യോസി ഷരാബി, ഇറ്റായി സുർസ്കി എന്നീ രണ്ട് പുരുഷ ബന്ദികൾക്കൊപ്പമാണ് അർഗമണിയുടെ ക്ലിപ്പുകൾ ഹമാസുകൾ കാണിച്ചിരുന്നത്. നാളെ അവരുടെ വിധി ഞങ്ങൾ നിങ്ങളെ അറിയിക്കും എന്ന അടിക്കുറിപ്പോടെയാണ് ഈ വീഡിയോകൾ അവസാനിക്കുന്നത്. സിർസ്കിയുടെയും ഷറാബിയുടെയും മൃതദേഹങ്ങൾ കാണിച്ചുകൊണ്ടുള്ള വീഡിയോയും ഹമാസ് പിന്നീട് പുറത്തുവിട്ടു. രണ്ടുപേരും കൊല്ലപ്പെട്ടിരുന്നുവെന്ന് അർഗമണി പറഞ്ഞു. ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ Israel ആക്രമണത്തെ തുടർന്ന് അമ്പത്തിയഞ്ച് ദിവസത്തെ തടവിലായിരിക്കെ താൻ അനുഭവിച്ച ലൈംഗികാതിക്രമവും മറ്റു തരത്തിലുള്ള അക്രമങ്ങളും അമിത് സൂസന്ന എന്ന ഇസ്രയേലി വനിത ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇത് ഹമാസിനോടുള്ള Israel സൈന്യത്തിന്റെയും ജനങ്ങളുടെയും പക ഇരട്ടിപ്പിച്ചിട്ടുണ്ട്. താൻ അറിയുന്ന പത്തുപേരെയെങ്കിലും കുറഞ്ഞത് തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട് എന്നും ബന്ദികളെ തല്ലുകയോ ഗാസയിലേക്ക് വലിച്ചിഴയ്ക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട് എന്നും ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയരായിട്ടുണ്ടെന്നും സൂസന്ന പറയുന്നു. കുടുസുമുറിയിൽ സൂസാനയെ കണങ്കാലിൽ ചങ്ങലയിട്ട് ഒറ്റയ്ക്ക് പൂട്ടിയിട്ടിരുന്നു എന്നും പറയുന്നുണ്ട്.
പലസ്തീൻ തടവുകാർക്ക് വേണ്ടിയുള്ള ഹമാസ് ആക്രമണത്തിനിടെ തട്ടിക്കൊണ്ടുപോയ ഗാസയിലെ ബന്ദികളെ കൈമാറുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ അവസാനത്തിൽ അഭിഭാഷകയായ സൂസാന മോചിപ്പിക്കപ്പെട്ടിരുന്നു. ദേറൽ ബാലയിലെ അലക്സ രക്തസാക്ഷി ആശുപത്രിയുടെ പരിസരത്ത് Israel സൈന്യം ഇപ്പോൾ വ്യോമാക്രമണം നടത്തുകയാണ്. നിരവധി പേർ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. രക്ഷാപ്രവർത്തകർക്ക് പരിക്കേറ്റവരെ എത്തിക്കാൻ കഴിയാത്തതിനാൽ തെരുവുകളിൽ ഡസൻ കണക്കിന് മൃതദേഹങ്ങളുണ്ട് എന്ന് റഫയിലെ കുവൈറ്റ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഡയറക്ടർ പറഞ്ഞു. ഡീറൽ ബലാഹ്, നുസ്രയത്തിലെ സെൻട്രൽ ഗാസ എന്ന മേഖലകളിലെ ഹമാസ് ഒളിത്താവളങ്ങൾക്കെതിരെ സൈന്യം വ്യാപകമായ ആക്രമണമാണ് നടത്തുന്നതെന്ന് Israel സൈന്യം സ്ഥിരീകരിച്ചു. ഗാസയിലെ യു എസ് താൽക്കാലിക ഫ്ലോട്ടിംഗ് പിയറിൽ I D F സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഒക്ടോബർ ഏഴ് മുതൽ ഗാസയ്ക്കെതിരായ Israel യുദ്ധത്തിൽ കുറഞ്ഞത് മുപ്പത്തിയാറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് പേർ കൊല്ലപ്പെടുകയും എൺപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഹമാസിന്റെ ആക്രമണത്തിൽ Israel ഇൽ പുതുക്കിയ മരണസംഖ്യ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപതാണ്. ഡസൻ കണക്കിന് ആളുകൾ ഇപ്പോഴും ഗാസയിൽ ബന്ദികളാക്കിയിരിക്കുന്നു. ഇവരെ രക്ഷപ്പെടുത്തുക എന്നതാണ് ഇപ്പോൾ Israel ഇന്റെ പ്രധാന ലക്ഷ്യം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.